മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ശക്തിയും കഴിവുകളും നമ്മൾ മറന്നുപോകുന്നത്. നമുക്ക് നമ്മളായി തന്നെ തുടരാം. Welcome to Aadi Group of Institutions Ashwamedham, powered by Metaphys EduConnect, Meditrina Hospital and Brilliant Study Centre, Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം grand master doctor G S Pradeep.
School കാലത്ത് പഠിച്ച പാഠഭാഗങ്ങളിൽ മനസ്സിൽ കൃത്യതയോടെ ഓർമ്മയുള്ള ഒരു ഉദ്ധരണി പ്രൊഫസർ മെക്കാർട്ട്നി കലയെക്കുറിച്ച് പറഞ്ഞതാണ്. ജീവിതത്തിൻ്റെ പ്രതിബിംബമാണ് കല എന്നതാണ് ആ നിർവചനം. ലോകപ്രശസ്തരായ ചിത്രകാരന്മാർ ജീവിതത്തിൻ്റെ പ്രതിബിംബമായി മാത്രമല്ല, ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളുടെ പ്രതീകമായും കലയെ ആവാഹിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു. പേഴ്സിസ്റ്റൻസ് ഓഫ് മെമ്മറിയിലൂടെ സാൽവഡോർ ഡാലിയും കുതിരകളിലൂടെ പോൾ ക്ലീയും പിന്നീട് റെംബ്രാൻഡും ജാമിനി റോയിയും എ രാമചന്ദ്രനും ഒക്കെ ചിത്രകലയിൽ വിവിധ ദൃശ്യ സങ്കേതങ്ങൾ ഉപയോഗിച്ചു. കല സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ഉപാധിയാക്കി മാറ്റുക വർത്തമാനകാലത്തിൽ കമ്മിറ്റഡായ പ്രതിബദ്ധതയുള്ള കലാസമൂഹത്തിൻ്റെ ലക്ഷണവും കൂടിയാണ്. സ്വാഗതം ഈ വിജ്ഞാന ചിത്രകലയിലേക്ക്. Aadi Group of Institutions Ashwamedham, presented by Metaphase EduConnect, Meditrina and Brilliant Pala. ഈ ദിവസം ഈ വേദിയിലേക്ക് കടന്നെത്തുന്ന മത്സരാർത്ഥി അതിഥി ഒരു അധ്യാപികയാണ്. പക്ഷെ അതിനുപരിയായി പ്രഗത്ഭയായ ഒരു ചിത്രകാരിയാണ്. തൻ്റെ ചിത്രങ്ങളുടെ വിൽപ്പനയിലൂടെ സാമൂഹ്യ പ്രതിബദ്ധമായ കലാമനസ്സ് അനാവരണം ചെയ്യുന്ന ഈ ചിത്രകാരി ക്യാൻസർ ബാധിതരായ സമൂഹത്തിനുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചിത്രം വരച്ച് പണം കണ്ടെത്തുകയും ചെയ്യുന്നു. ഏറെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് ഈ ദിവസത്തെ അതിഥിയെ സ്വാഗതം ചെയ്യുന്നു. Doctor Kavitha Balakrishnan, walk in please. Welcome to the show.
Thank you.
Kannur സർവകലാശാലയിലാണ് ജോലി, പക്ഷെ നാട് ഇരിങ്ങാലക്കുടയാണ്.
അതെ
കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നാടാണ്.
അതെ.
നൃത്തം ചെയ്യും, ചിത്രം വരയ്ക്കും. ചിത്രരചന ചെറിയ സമയം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒന്നായതിനാലും പൂർത്തിയാക്കപ്പെട്ട് കഴിയുമ്പോൾ പ്രദർശിപ്പിക്കപ്പെടുമ്പോഴാണ് അതിന് ചന്തവും ചാരുതയും ഏറുന്നത് എന്നതുകൊണ്ടും ഈ വേദിയിൽ നമുക്കൊരു ചിത്രം വരയ്ക്കുക അത്ര സുഖകരമായ ഒന്നാകില്ല. പക്ഷേ ഈ അധ്യായത്തിൻ്റെ ഒടുവിൽ ശാസ്ത്രീയ നൃത്തത്തിലുള്ള താങ്കളുടെ പ്രതിഭ പ്രേക്ഷകരുടെ മുന്നിൽ കുറച്ചു നേരം താങ്കൾ പ്രദർശിപ്പിക്കും. ഒരു മോഹിനിയാട്ടം അല്ലേ? പഠിച്ചതൊക്കെ ഇരിങ്ങാലക്കുടയിലാണ്.
ആ കോളേജ് ഡിഗ്രി വരെ ഇരിഞ്ഞാലക്കുടയിൽ, പിന്നെ L L B Thrissur law college, L L M CUSAT, പിന്നെ പി എച്ച് ഡി എടുത്തത് ന്യൂവാൾസിന്ന് കളമശ്ശേരി, പിന്നെ ഞാൻ പോസ്റ്റ് ഡോക്ക് ചെയ്തു ഇറ്റലി മെഡിറ്ററേനിയൻ യൂണിവേഴ്സിറ്റിയിൽ.
വീട്ടിലാരൊക്കെയുണ്ട്?
കോഴിക്കോടത്തെ വീട്ടിൽ ഹസ്ബൻഡ്, മദറിലോ, രണ്ട് മക്കൾ.
പറയൂ, താങ്കളുടെ ചിത്രകലാ പാടവം സമൂഹത്തിന് ഉപകരിക്കുന്ന മാർഗമാക്കി മാറ്റുന്നതിനെക്കുറിച്ച് പറയൂ.
അത് ഞാനിവിടെ യൂണിവേഴ്സിറ്റിയിൽ ലോ ലോ ഡിപ്പാർട്ട്മെൻറ്റിൽ അധ്യാപികയായിട്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ജോയിൻ ചെയ്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ തൊട്ട് പിന്നാലെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് എച്ച് ഒ ഡി ആയി അവിടെ. അപ്പോൾ അവിടെ ഈ മലബാർ ക്യാൻസർ സെൻറ്ററിൽ എത്തിക്സ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി ഉണ്ട്. അതിൽ ഒരാൾ ഒരു ലീഗൽ എക്സ്പെർട്ട് ആവണം. അപ്പോൾ അങ്ങനെ അവർ എന്നെ അതിലേക്ക് സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ പലതവണയും അവിടെ ഈ മലബാർ ക്യാൻസർ സെൻറ്ററിൽ മീറ്റിങ്ങിന് പോകണം, ഈ കമ്മിറ്റിയുടെ മീറ്റിങ്ങിന്. അപ്പോൾ മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ഈ സ്കാനിങ് റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ കമ്മിറ്റി മീറ്റിംഗ് റൂം. അപ്പോൾ ഞാനെപ്പോഴും ഈ സ്കാനിങ് പേഷ്യൻസിനെ കണ്ടുകൊണ്ടാണ്, സ്കാനിങ്ങിൻ്റെ വെയിറ്റ് ചെയ്തിട്ട് അതിന് ആ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടാണ് നമ്മൾ ആ മീറ്റിങ്ങിന് പോകുന്നത്. അപ്പോൾ നമുക്ക് എനിക്കതൊരു ഭയങ്കരമായിട്ട് നമുക്കറിയാമല്ലോ, ഒരു ഈ അവിടെയൊക്കെ വരുന്നൊരു ക്യാൻസറിൻ്റെ അത്രയും അഗ്രവേറ്റഡ് ആകുമ്പോഴൊക്കെയാണല്ലോ ആൾക്കാർ അവിടേക്കൊക്കെ എത്തിപ്പെടുക. അപ്പോൾ അതിലവർ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യാൻ പറയുമ്പോൾ അത് ഇപ്പോൾ ഒരു സ്റ്റേജിൽ നിന്ന് അടുത്തേക്ക് കടന്നിട്ട് ആ എത്രമാത്രം അഗ്രവേറ്റഡ് ആണ് എന്നറിയാനുള്ളൊരു ആകാംക്ഷയിലായിരിക്കും. അത്ര സന്തോ ആരും ആ റിസൾട്ട് സന്തോഷത്തോട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല, അത്രത്തോളം ആകുലതയോടുകൂടി നിൽക്കുന്ന ആൾക്കാരാണ്. അവിടെ ഒരാളുടെ മുഖത്തും സന്തോഷം നമുക്ക് കാണില്ല. അപ്പോൾ അത് കണ്ടപ്പോഴാണ്, അപ്പോൾ ഞാൻ വരയ്ക്കുമായിരുന്നു. ഞാൻ വരച്ച പെയിൻറ്റിങ്സ് എല്ലാം ശരിക്കും വീട്ടിൽ വെറുതെ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അതിന് ശേഷമാണ് എൻ്റെ കുറേ സ്റ്റുഡൻസും ശരിക്കും പറഞ്ഞാൽ എന്നെ ഒരുപാട് പ്രേരിപ്പിച്ചിരുന്നു കേട്ടോ ഒരു എക്സിബിഷൻ നടത്താനായിട്ട്. അങ്ങനെ പിന്നെ ചില അധ്യാപകരും അന്നത്തെ വൈസ് ചാൻസലറും എല്ലാവരും ഭയങ്കരമായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി പതിനാറിലൊരു എക്സിബിഷൻ നടത്തുന്നത്. അപ്പോൾ എക്സിബിഷൻ നടത്തുമ്പോൾ അപ്പം തന്നെ ഞാനത് അതിൽ പബ്ലിക്കായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് മൊത്തം, കാരണം അതിനെനിക്ക് ചില ഒരുപാട് ചിലവ് വന്നിട്ടുണ്ട് നമുക്ക് നടത്താനായിട്ട്. ആ പൈസ പോലും എനിക്ക് ക്യാൻവാസിനോ പെയിൻറ്റിനോ ഒക്കെ ചിലവായ പൈസ പോലും ഞാൻ തിരിച്ചെടുക്കില്ല. കിട്ടുന്നത് മുഴുവനും അങ്ങനെ ഈ ക്യാൻസർ പേഷ്യൻസിൻ്റെ പാലിയേറ്റീവ് കെയറിന് കൊടുക്കുന്നു പറഞ്ഞു.
എന്ത് സങ്കേതമാണ് എണ്ണ ഛായ, വാട്ടർ കളർ, ജലഛായമാണോ, ഓയിൽ കളർ?
അല്ല, അതിൽ പല അത് എല്ലാം ഉണ്ടായിരുന്നു അതിൽ. അന്ന് അന്നത്തെ എക്സിബിഷൻ വെച്ചാൽ, കാരണം ഞാൻ പല കാലഘട്ടത്തിൽ വരച്ച പെയിൻറ്റിങ്സ് എല്ലാം ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
അപ്പോൾ എല്ലാം കൂടിയിട്ടാണ് വെച്ചത്.
കുട്ടിക്കാലത്തെ വരച്ചു തുടങ്ങി.
ഉണ്ട് ഉണ്ട്. വളരെ ചെറുപ്പത്തിലേ വരയ്ക്കുമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് വരച്ചിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മക്കൾ ആഫ്റ്റർ മാരേജ് കുറച്ച് കാലത്തേക്ക്, മക്കൾ വളരെ ചെറിയായിരുന്ന കുറച്ച് കാലം ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ട്, തീരെ ചെറിയ കുട്ടികളായ സമയത്ത്. ആ സമയത്ത് എൻ്റെ കലാപ്രവർത്തനങ്ങൾ, എൻ്റെ കല എല്ലാം തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രേക്ക് എടുത്തു എല്ലാത്തിനും കുറച്ച് കാലത്തേക്ക്.
ഏറ്റവും മാനവികമായ കലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു, മാതൃത്വം എന്ന കലയ്ക്ക് വേണ്ടി. ശരി, അപ്പോൾ ആരംഭിക്കാം. അശ്വമേധം കണ്ടിട്ടുണ്ടോ?
ഓ
ഇഷ്ടമാണ്.
ആണ്,
ആദ്യത്തെ മേഖലയിൽ ചെറിയൊരു ജോലിയുണ്ട്.
അറിയാം.
ഉത്തരം കണ്ടെത്തേണ്ടത് ടീച്ചറാണ്. താങ്കൾ കണ്ടെത്തേണ്ടത് ഒരു മനുഷ്യനെ അല്ല, മൃഗത്തെയുമല്ല. എന്തിനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സൂചന, ഞാൻ ഇല്ലാതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയാണ്. ഇല്ല, എന്തും ആവാം അല്ലേ?
ഇല്ല. ആ
പക്ഷെ ആ ഡേറ്റിന് പ്രത്യേകതയുണ്ട്. അത് ചരിത്രം ഓർമ്മിക്കുന്ന ഡേറ്റാണ്,
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്
ഏപ്രിൽ പതിനഞ്ച്. നമുക്ക് അടുത്ത സൂചനയിലേക്ക് പോകാം. Don't worry. അടുത്ത സൂചന, സൗത്ത് ആംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്ക്.
ടൈറ്റാനിക് ആണ്
ടൈറ്റാനിക് സൗത്ത് ആംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോയോ?
ആണെന്ന് എൻ്റെ ഓർമ്മ.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി അശ്വമേധം കളിക്കാൻ കഴിയും. പക്ഷെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. മൂന്നാമത്തെ സൂചന എന്താണ് എന്ന് നോക്കാം. വൈറ്റ് സ്റ്റാർ ലൈൻ ആയിരുന്നു എൻ്റെ ഉടമ എന്നാണ് മൂന്നാമത്തെ സൂചന. നാലാമത്തെ സൂചന എന്തായിരുന്നു? എന്നിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി അന്ന് രണ്ട് മാസം പ്രായമുണ്ടായിരുന്ന മിൽവിന ഡീനാണ് എന്നായിരുന്നു. ഏറ്റവും അവസാനം തരുമായിരുന്ന സൂചന ഇങ്ങനെ അണിയത്ത് ജാക്കും റോസും നിൽക്കുന്നത് തന്നെയാണെങ്കിൽ ശരിയായ ഉത്തരമാണ് ഡോക്ടർ കവിത.
അതന്നെയാ അതന്നെയാണ് ടൈറ്റാനിക്.
ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി താങ്കൾക്ക് അശ്വമേധത്തിൽ ഏർപ്പെടാം. ടൈറ്റാനിക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിന് സമുദ്രത്തിൻ്റെ അഗാധതയിലേക്ക് ആണ്ടുപോയ, ഐസ്ബർഗിൽ ഇടിച്ച് തകർന്നുപോയ ടൈറ്റാനിക്കിനെ കുറിച്ച് തന്നെയാണ് ഞാൻ ചോദിച്ചത്. Congratulations, give her a big hand please. അപ്പോൾ ഗംഭീരമായി, എനിക്കിഷ്ടപ്പെട്ടു. സാധാരണ ഓരോരുത്തർ വന്നുമ്പോൾ അഞ്ച് സൂചന കൊടുത്തിട്ടും ഉത്തരം പറയാതിരിക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടം വരാറുണ്ട്. കാര്യം സിമ്പിൾ ക്ലൂസാണ് കൊടുക്കുന്നത്. All the best.
Thank you.
Aneesha please.
പിന്നെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
പുള്ളിക്ക് സ്വന്തം എഞ്ചിനീയറിംഗ് കമ്പനിയുണ്ട്, സൗദിയിൽ ഉണ്ട്, പിന്നെ നാട്ടിലും പല പിന്നെ നാട്ടിലും പല സംരംഭങ്ങളുണ്ട്.
ഓ, സൗദി അറേബ്യയിലാണ്.
അത് സ്വന്തമായിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വരാൻ പറ്റും.
മക്കളോ?
മക്കൾ രണ്ടുപേര്. മൂത്ത ആൾ നക്ഷത്ര നക്ഷത്ര മോള് ഇപ്പോൾ എൽ എൽ ബി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് എൻട്രോൾ ചെയ്തു, കോഴിക്കോട് കോടതി തന്നെയാണ്.
നക്ഷത്ര. ആ,
പിന്നെ മോൻ്റെ പേര് അക്ഷർ വിനായക്. അക്ഷർ വിനായക്, എർ അക്ഷർ
അക്ഷത് വിനായക്, അക്ഷർ വിനായക്. ഓ, അക്ഷര വിനായകൻ, നല്ല പേരാ അത്.
അക്ഷർ വിഷ്ണു പ്ലസ് ഗണപതി. അപ്പോൾ മോനിപ്പോൾ പ്ലസ് ടു.
എന്ത് ചെയ്യുന്നു? Plus two. സന്തോഷം. എനിക്കിങ്ങനെയുള്ളവരെ കാണുമ്പോൾ വലിയ സന്തോഷമാണ് പെട്ടെന്ന് ഉത്തരം പറയുന്നത്. ആരംഭിക്കാം. ഇനി ടെൻഷൻ ഇല്ലല്ലോ, ഇനി എനിക്കല്ലേ ടെൻഷനുള്ളൂ. പ്രിയപ്പെട്ട ഡോക്ടർ കവിതാ ബാലകൃഷ്ണനൊപ്പം അശ്വമേധത്തിൻ്റെ ആദ്യ മേഖലയിലേക്ക് യാഗം. ഒന്നാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന മേഖല നിയമം, ചിത്രകല ഇതിലൊന്നാണോ?
അല്ല.
അല്ലേ?
അല്ല.
പറ്റിച്ചു. ഇന്ത്യൻ ആണ്.
ആണ്.
പുരുഷൻ?
അല്ല.
അല്ല. മലയാളി?
അതെ.
ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
ഇല്ല. രാഷ്ട്രീയം, കല, സാഹിത്യം?
അല്ല.
ഉദ്യോഗം, ബിസിനസ്?
ആ.
ബിസിനസ് അല്ല.
അല്ല.
ഉദ്യോഗം തന്നെയാണ് പ്രധാനം.
ആ.
യൂണിഫോമുള്ള ഉദ്യോഗം?
അല്ല.
അല്ല. ആ ഔദ്യോഗിക പദവിയിലെത്തുന്ന ആദ്യത്തെ വനിത എന്ന് പറയാൻ കഴിയുമോ? ലൈക്ക് ജസ്റ്റിസ് അന്നാ ചാണ്ടിയെ പറയുന്നത് പോലെ, പി കെ ത്രേസ്യയെ പറയുന്നത് പോലെ
ആ, അങ്ങനെ പറയാം.
ആണ് ആ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിത.
ആ.
പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം മരണം
അതെ.
ആണ്.
ആണ്.
സാമ്പത്തിക വിഷയവുമായി ഫിനാൻഷ്യൽ ഉത്തരവാദിത്തങ്ങളുള്ള ഒരു ജോലി, എക്കണോമിക് റിലേറ്റഡായ ഔദ്യോഗിക പദവി, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടത്
അങ്ങനെയല്ല.
അല്ല.
അല്ല.
അധ്യാപനമല്ലല്ലോ, ടീച്ചിങ്ങുമായി ബന്ധമില്ലല്ലോ.
അധ്യാപനം ചെയ്തിട്ടുണ്ട്, അധ്യാപനവും ചെയ്തിട്ടുണ്ട്.
ഇപ്പം പ്രൊഫഷണലാണ്, ടീച്ചിങ് പ്രൊഫഷനാണ്. അധ്യാപനം
ടീച്ചിങ് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. അവർ ഒരു മൂന്നോ നാല് പ്രൊഫഷൻ ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് ടീച്ചിങ് ആണ്.
Science related
അതെ.
സയൻറ്റിസ്റ്റാണോ? സയൻസാണോ പ്രധാന മേഖല? ശാസ്ത്രമാണോ?
ശാസ്ത്രമാണ് ടീച്ചിങ് ചെയ്തിട്ടുണ്ട്. ശാസ്ത്രത്തിൻ്റെ അധ്യാപിക എന്ന് പറയാം.
അപ്പോൾ ശാസ്ത്രമാണ്.
ശാസ്ത്ര അധ്യാപികയാണെന്ന് പറയാം.
അല്ല, അധ്യാപിക എന്നുള്ളതല്ലാതെ ശാസ്ത്രത്തിൽ കോൺട്രിബ്യൂഷൻ ഉള്ള ആളാണോ?
അതുണ്ട് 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 അതുണ്ട്.
അപ്പോൾ അതാണ് പ്രധാനം അല്ലേ?
ആ
ഒഫീഷ്യൽ എന്നുള്ളതല്ല. മെഡിക്കൽ സയൻസ്,
അല്ല
സർജനൊന്നും അല്ല. അപ്പോൾ
അല്ല
ആ അതർവൈസ് ആൾസോ അത് വേണ്ട, കാരണം യൂണിഫോം അല്ല എന്ന് പറഞ്ഞല്ലോ. ഗണിതശാസ്ത്രജ്ഞ, മാത്തമാറ്റീഷ്യൻ.
അല്ല
പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം. ലീഗൽ സ്റ്റഡീസിലാണോ അവരുടെ അധ്യാപന മികവ്? നിയമ അധ്യാപികയായിരുന്നല്ലേ?
അല്ല.
അല്ല. ഓക്കെ ഓക്കെ ആ അവരുടെ പേര്, ആ വ്യക്തിയുടെ പേര് ഈ ലോകത്തിൽ എന്തെങ്കിലും അനുസ്മരിപ്പിക്കുന്നുണ്ടോ ഇന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ട്. പക്ഷേ അത് ഞാൻ വിചാരിക്കുന്ന ആളാണെങ്കിൽ അത് ഒഫീഷ്യലെന്ന് ഇപ്പോൾ ഞാൻ അംഗീകരിക്കില്ല സാർ. ശാസ്ത്രമെന്ന് തന്നെ പറയാം, ശാസ്ത്രമെന്ന് തന്നെ പറയാം സാർ.
ശാസ്ത്രം തന്നെയാണ് അത്. ആ മേഖല ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ച്
ഒഫീഷ്യൽ എന്നുള്ളതല്ല. അവരുടെ മേഖല എന്തെന്ന് വെച്ചാൽ ശാസ്ത്രമെന്ന് തന്നെ.
ഉം.
ശാസ്ത്രം തന്നെയാണ്, മേഖല ശാസ്ത്രം തന്നെയാണ്.
ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണ്. ഏറ്റവും കൃത്യമായ ചോദ്യം ചോദിക്കാം. പത്തൊമ്പതാമത്തെ ചോദ്യം. കാണി വിഭാഗത്തിൻ്റെ ഔഷധ കൂട്ടായ അല്ലെങ്കിൽ ഔഷധമൊരുക്കാൻ ഉപയോഗിക്കുന്ന അമൃതപാലയ്ക്ക് താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പേരാണോ ഉള്ളത്?
ഉം. അതെനിക്ക് ഈ ചെടിയുടെ മലയാളം പേരറിയില്ല.
അല്ല, അമൃതപാല എന്ന് പറഞ്ഞൊരു ഔഷധ സസ്യമുണ്ട്. നമ്മുടെ കാണിക്കാരുടെ മരുന്നാണ്, രോഗങ്ങൾക്കുള്ള മരുന്നാണ് അമൃതപാല എന്ന് പറയുന്ന ചെടി.
ഉം.
അതിന് നൽകിയ പേര് താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പേരാണോ എന്നാണ്.
ചില ചെടികൾക്കുണ്ട് പക്ഷെ ഇത്
അല്ല, ഒരുപാട് ചെടികൾക്ക്, ചിലതല്ല, ഞാൻ വിചാരിച്ച വ്യക്തിയാണെങ്കിൽ ഒരുപാട് ചെടികൾക്കുണ്ട്. അമൃതപാലയുടെ ശാസ്ത്രീയ നാമം ജാനകീയ അരയാൽ പത്ര എന്നാണ്.
അത് തന്നെയാന്ന് തോന്നുന്നു. ഇങ്ങനെ ഇതുപോലത്തെ അതന്നെ എനിക്ക്
ആണോ സർ?
അത് തന്നെ അറിയണം. ഈ അരയാൽ പത്ര എന്ന് പറയുന്ന ജാനകിയെ കറക്റ്റാണ്.
തോന്നുന്നു.
ജാനകീയ അരയാൽ പത്ര എന്ന് പറയുന്നത് അമൃതപാലയുടെ ശാസ്ത്രീയ നാമമാണ്.
ഓക്കെ,
ആണോ?
അതാണ് കുറേ ആ
അതിനുശേഷം പിന്നീട് പല പല ചെടികൾക്ക് ആ പേര് പേര് കൊടുത്തിട്ടുണ്ട്.
അമൃത അരയാലോ,
ഈ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു മറ്റേ ഇതിനുണ്ടല്ലോ, റോസാപ്പൂക്കൾക്ക് വരെ അവരുടെ പേരുള്ള റോസാപ്പൂക്കൾ വരെ ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം ഇതാണ്, ജാനകീയ അരയാൽ പത്ര എന്ന് പറയുന്നത്
യെസ്,
ഷുഗർ കെയിൻ
അമൃതപാലയാണ് സാർ. നമ്മുടെ
അതാണ് അവിടെയാണ് ഒരു വിഷയം.
ഷുഗർ കെയിൻ
അമൃതപാല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് എടുത്തു പറയാതിരുന്നത്. അരയാൽ
അല്ല, അത് അതിൻ്റെ ടാക്സോണമി, അതായത് she was A taxonomist.
അരയാൽപ്പാല, അരയാൽ പത്ര, അരയാൽ പത്ര.
സസ്യശാസ്ത്രത്തിൽ ബൈനോമിക്കൽ നോമൻക്ലേച്ചർ ഉപയോഗിച്ച് ടാക്സോണമിയിൽ ഏറ്റവും കൂടുതൽ ജനറൽ നെയിമും സ്പീഷീസ് നെയിമും ഉപയോഗിച്ച് കൃത്യമായ വർഗീകരണവും നാമരൂപീകരണവും നടത്തിയിരുന്ന ഒരാളാണവർ. അതുകൊണ്ട് തന്നെ ലോകത്തിലെ വിവിധങ്ങളിൽ വിവിധയിടങ്ങളിൽ അവരുടെ പേരുള്ള ചെടികളുണ്ട്, സയൻറ്റിഫിക് നെയിം അവരുടെ പേരായിട്ടുള്ള. അതിൽ നമ്മുടെ ഈ കാണികൾക്ക് ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്ന ചെടിയാണ് ഈ അമൃതപാല എന്ന് പറയുന്നത്. അമൃതപാലയ്ക്ക് നൽകിയ പേര് ജാനകീയ അരയാൽ പത്ര എന്നാണ്. അപ്പോൾ അത് അത് തന്നെയാണ് ഇ കെ ജാനകി അമ്മാളാണ് മനസ്സിൽ,
ഞാൻ കുറേ ഷുഗർ കെയിൻ ജി ആണ് ആണ് ആണ്
ലോകപ്രശസ്തയായ ബൊട്ടാനിസ്റ്റാണ്. പക്ഷേ എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബോട്ട് തമ്മ മീൻസ് സീരിയസ് ആയിട്ടല്ല എങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട്.
ആ
ജാനകി അമ്മാളെ വിചാരിക്കുമ്പോൾ നമ്മൾ അവരുടെ പ്രധാന മേഖല ശാസ്ത്രമെന്ന് തന്നെ പറയണം.
അല്ല, അവിടെ അവിടെ ഒരു
പക്ഷെ ശാസ്ത്രം ചോദിച്ചില്ല, ശാസ്ത്രം ചോദിച്ചില്ല.
അല്ല, ചോദിച്ചില്ല. അത് ഞാൻ ഈ ഒഫീഷ്യൽ അല്ല എന്ന് പറഞ്ഞാലേ ഞാൻ
അല്ല
ആ
ശാസ്ത്രത്തിലോട്ട് വരുള്ളൂ.
അല്ല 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 അവിടെ അവിടെ അത് വാസ്തവമാണ്. ഇവിടെ ശാസ്ത്രം എന്ന് തന്നെയാണ് പറയാൻ പോകുന്നതെന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷേ ചോദ്യത്തിനിടയിൽ അത് വരാതിരുന്നപ്പോൾ ഉണ്ടായ ഒരു സംശയത്തെ തുടർന്ന് അത് പറഞ്ഞത്.
അല്ല, ചോദ്യം ഞാൻ രാഷ്ട്രീയം കലാസാഹിത്യം ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു.
അതെ,
മതപരം ആത്മീയം ചോദിച്ചു, അല്ല എന്ന് പറഞ്ഞു.
അല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അടുത്തത് ഉദ്യോഗം ബിസിനസ് ചോദിച്ചു. അതിൽ അതേ എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ശാസ്ത്രം
അതെ,
അതെ അതെ, അവിടെ നിന്നാണ് ആ ഒരു ഡീവിയേഷൻ വന്നത്.
ചോദിക്കണ്ട. ഉദ്യോഗം ബിസിനസ് അല്ല എന്ന് പറഞ്ഞാലേ ഞാൻ പിന്നീട് സ്പോർട്സ് ആണോ സയൻസ് ആണോ എന്ന് ചോദിക്കുന്നത്.
അല്ല, അതേ ഉദ്യോഗല്ലേ. ആ ആ ഇത് ആ ഇത് മറ്റേ ഇതല്ലേ,
അല്ലാത്ത പക്ഷം ഡോക്ടർ ഇത് തന്നെ ശാസ്ത്രമെന്ന് തന്നെ പറയാനാണ് അവിടെ എത്തിയത്.
ആ, അതായത് അവരുദ്യോഗം ഉണ്ടായിരുന്നത് കൊണ്ട് പറഞ്ഞ ആ അത് അത് ജൂറി ആ സമയത്ത് ഇടപെടാത്തതാണ്, ഇടപെടേണ്ടിയില്ല.
ജോലി ഉണ്ടല്ലോ. ആ അതാണ്. ആ അവര് പ്രൊഫസർ, അവര് പ്രൊഫസർ അല്ലേ? അത് അവർ പ്രൊഫസർ അല്ലായിരുന്നത്,
അതെ അതെ അതെ, അതർവൈസ് she was right.
അതല്ല, അവരുടെ പ്രധാന പ്രശസ്തിയെക്കുറിച്ചാണ് ചോദ്യം.
അതാണ്. ആ ആ
ജാനകിയമ്മാൾ ടീച്ചറിൻ്റെ പേരിൽ ഈ പറഞ്ഞ അമൃതപാല മാത്രമല്ല, പിന്നീട് അതിനൊക്കെ ശേഷം ഈ ഇടയ്ക്ക് വായിച്ച റോസാപ്പൂക്കൾക്ക് മറ്റേ മോർഫ് ചെയ്തെടുത്ത റോസാപ്പൂക്കൾക്ക് ടീച്ചറുടെ പേര് അതിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഒരു ഒരുപാട്
ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ വിദേശ യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുന്ന രണ്ട് മലയാളികളുടെ പേര് ഒന്ന് ഇ കെ ജാനകി അമ്മാളുടെയും മറ്റൊന്ന് എൽ അനന്തകൃഷ്ണ അയ്യരുടേതുമാണ്.
ആ
L A K Iyer, L Ananthakrishna അയ്യരാണ് ഗോത്രവർഗ നരവംശാസ്ത്രത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുന്ന പുസ്തകങ്ങൾ ആന്ത്രപ്പോളജിയിൽ ലോകം, ഞാൻ പറയുന്നത് ഇന്ത്യയെക്കുറിച്ചല്ല, വിദേശ സർവകലാശാലകളിൽ പോലും ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുന്നത് പാലക്കാടുകാരനായ എൽ അനന്തകൃഷ്ണ അയ്യരുടെ പുസ്തകങ്ങളാണ് ആന്ത്രപ്പോളജിയിൽ.
അടുത്ത കാലത്ത് പാലയാട് നമ്മുടെ ക്യാമ്പസിന് ഇപ്പോൾ ജാനകി അമ്മാളുടെ പേരിലാണ്, ജാനകി അമ്മാൾ ക്യാമ്പസ് എന്നാണ് ഇപ്പോൾ പേര്.
ആണോ? Very good, very good.
Edavalath Kakkat Janaki എന്ന ഇ കെ ജാനകി അമ്മാൾ ഇന്ത്യയിലെ പ്രശസ്തയായ ഒരു സസ്യശാസ്ത്രജ്ഞ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ശാസ്ത്രവിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ചുരുക്കം ചില ഇന്ത്യൻ വനിതകളിലൊരാൾ. പൗരസ്ത്യ ദേശങ്ങളിൽ നിന്നും ആദ്യമായി ബാർബോർ ഫെലോഷിപ്പ് നേടിയതും ജാനകി അമ്മാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ശാസ്ത്രവിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി. സൈറ്റോജനിക്സ്, സസ്യവളർച്ച, ഫൈറ്റോജിയോഗ്രഫി എന്നീ മേഖലകളിൽ മികവ് പുലർത്തി. കരിമ്പിന്റെയും വഴുതനയുടെയും ഗവേഷണത്തിലൂടെ ശ്രദ്ധേയയായ അവർക്ക് സസ്യശാസ്ത്രത്തിന് നൽകിയ സംഭാവനകൾ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മിഷിഗൺ സർവകലാശാല ഓണററി ഡോക്ടറേറ്റും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇന്ത്യൻ ഗവൺമെന്റ് പത്മശ്രീയും നൽകി ആദരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മഴക്കാടുകളിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അവർ പഠനം നടത്തിയിട്ടുണ്ട്. അവിവാഹിതയായിരുന്ന ജാനകി അമ്മാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്തരിച്ചു.
അനീഷ വരും. മാത്രമല്ല, ഈ നമ്മളിപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, അത് ടീച്ചർ കുട്ടികളോടൊക്കെ ഒരുപാട് ചർച്ച ചെയ്യണം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്. കാരണം നമ്മൾ ഈ ലോകം വളരെയധികം ആരാ ആരാധിക്കുകയും അറിയുകയും ചെയ്യുന്ന പല വിഷയങ്ങളും നമ്മുടെ നാട്ടിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ. നോക്കൂ, ലാറ്റിൻ അമേരിക്കയിൽ ബ്രസീലിൽ റിയോ ഡി ജനീറോയിൽ ആമസോൺ നദിക്ക് പാരലായി ഭൂമിക്കടിയിലൂടെ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അന്തർഭൗമ നദി ഒഴുകുന്നുണ്ട്. ഭൂമിക്കടിയിലെ ലോകത്തിലെ ഏറ്റവും വലിയ നദി, ആമസോൺ നദിയോളം വലിപ്പമുള്ള നീളമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നദി. ആ നദിയുടെ പേര് ഒരു മലയാളിയുടെ പേരാണ്. കാരണം അങ്ങനെ ഒരു നദിയുണ്ട് എന്ന് കണ്ടെത്തി ആ നദി തിട്ടപ്പെടുത്തി എടുത്തത് ഒരു മലയാളിയാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വേണ്ടവണ്ണം ചർച്ച ചെയ്യപ്പെടാത്തതുകൊണ്ടാകാം എത്ര പേർ അറിയുന്നു എന്നുള്ളത് സംശയമുണ്ട്. ആ നദിയുടെ പേര് റിയോ ഹംസ റിവർ എന്നാണ്. വലിയ മണ്ണത്താൻ ഹംസ എന്ന മലയാളിയായ ഓഷ്യനോളജിസ്റ്റ്, സമുദ്രശാസ്ത്രജ്ഞനാണ് ഈ നദി കണ്ടെത്തിയത്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരിൽ ഇത് അറി ഇതിനു മുൻപ് അറിഞ്ഞിട്ടില്ലാത്ത ചിലരുടെയെങ്കിലും ഓർമ്മയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ അന്തർഭൗമ നദിയുടെ പേര് ഒരു മലയാളിയുടേതാണ്, വലിയ മണ്ണത്താൻ ഹംസയുടേത്. ഇ കെ ജാനകിയമ്മാളുടെ, എൽ അനന്തകൃഷ്ണ അയ്യരുടെ, വലിയ മണ്ണത്താൻ ഹംസയുടെ, വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിലെ ശ്രീകുമാർ ശ്രീകുമാർ ഉണ്ടാക്കിയ ഒരു ഫോർമുലയുണ്ട്. ആ ഫോർമുലയുടെ നൊട്ടേഷൻസ് എനിക്ക് കൃത്യമായി ഇപ്പോൾ പറയാൻ കഴിയില്ല എങ്കിലും പാദ പാദ വിസ്തീർണ പാദത്തിൻ്റെ ചുറ്റളവ് ഇൻറ്റു ഇൻ ബ്രാക്കറ്റിൽ height plus one by twenty three അങ്ങനെയൊക്കെ ഒരു ഫോർമുലയാണ്. ആ ഒരു ഫോർമുലയാണ് കേരളത്തിലെ വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിലെ അധ്യാപകനായ മലയാളിയായ ശ്രീകുമാർ ഉണ്ടാക്കിയ ഫോർമുല മാത്രമാണ് ഈ ലോകത്തിലെമ്പാടും ആനകളുടെ ഉപരിതല വിസ്തീർണം കണ്ടെത്തുവാനുള്ള ഫോർമുലയായുള്ളത്. അപ്പോൾ ശ്രീകുമാറിനെ, ഹംസയെ, ജാനകിയമ്മാളിനെ, അനന്തകൃഷ്ണയ്യരെ അറിയപ്പെടേണ്ടവരെങ്കിലും പലപ്പോഴും അത്ര വ്യാപകമായി അറിയപ്പെടാതെ പോകുന്ന അത്തരം മനുഷ്യരെ തേടിയാനുള്ള യാത്ര, കണ്ടെത്താനുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഒരിടത്തും പോകണ്ട, കാത്തിരിക്കുക. നിങ്ങളുടെ ടി വി സ്ക്രീനിൽ ഇപ്പോൾ മോഹിനിയാട്ടത്തിൻ്റെ ലാസ്യ ചലനങ്ങളുമായി ഡോക്ടർ കവിത എത്തുകയാണ്. ശുഭരാത്രി.
അളിവേണി എന്തു ചെയ്വോ ഹന്ത ഞാൻ അളിവേണി എന്തു ചെയ്വോ ഹന്ത ഞാനീനി മാനീനി അളിവേണി എന്തു ചെയ്വോ ഞാനീനി മാനീനി അളിവേണി എന്തു ചെയ്വോ ഞാൻ. നളിനമിഴി ശ്രീ പത്മനാഭൻ നളിനമിഴി ശ്രീ പത്മനാഭൻ ഇഹ വന്നിലല്ലോ. നളിനമിഴി ശ്രീ പത്മനാഭൻ ഇഹ വന്നിലല്ലോ. അളിവേണി എന്തു ചെയ്വു ഞാൻ.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at kairali T V dot in.